ചപ്പാത്തി ബാക്കി വന്നാൽ ഇനി കളയണ്ട കേട്ടോ. അത് വെച്ചൊരു അടിപൊളി റെസിപ്പി ഞാൻ പറഞ്ഞുതരാവേ. നമ്മളെ ഗുലാബ് ജാമുൻ തോറ്റു പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ ചപ്പാത്തി വെച്ചാൽ ഉണ്ടാക്കിയതെന്ന് ആരും തന്നെ കണ്ടുപിടിക്കത്തില്ല, അത്രയും ടേസ്റ്റുള്ളൊരു സംഭവമാണേ.
ഇതിനു വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പിൽ കൊണ്ട് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കേട്ടോ. ആട്ടപ്പൊടിയൊന്നുമല്ല, ഗോതമ്പിൽ കൊണ്ട് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫൈനായി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായി പൊടിക്കണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കത് പാലൊക്കെ ഒഴിക്കുന്ന സമയത്തൊന്ന് കുതിർന്ന് കിട്ടാൻ പാകത്തിന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ നല്ല ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച പാലല്ല, എന്നാൽ കുറച്ച് ചൂടുള്ള, നമുക്ക് കൈ തൊട്ടാൽ പൊള്ളുന്ന പാകത്തിനുള്ള ചൂട് കേട്ടോ. അതിന് ഒരു ഗ്ലാസ് അളവിൽ പാല് ഞാൻ ഇതേപോലെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ ചപ്പാത്തി നല്ല പോലെ കുതിരാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാൽ നല്ല ചപ്പാത്തിക്കൊന്നും നല്ല കുതിർന്ന് വരുന്ന ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാലൊഴിച്ചിട്ട്. അപ്പോൾ ഒന്ന് തണുത്തും കിട്ടും, ആ പാലിൻ്റെ ചൂടൊന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നമ്മളത് അടച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഗോതമ്പിൻ്റെ ചപ്പാത്തി തന്നെ വേണമെന്നില്ല കേട്ടോ. ആട്ടപ്പൊടി വെച്ചിട്ടുള്ള ചപ്പാത്തി ആണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ മൈദ ചേർത്തിട്ടുള്ളത് വേണ്ട കേട്ടോ. അത് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് അതേപോലെ ഒന്നും ആയി കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ആട്ടപ്പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളതിലേക്ക് രണ്ട് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ അത് ചേർക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് പാക്കറ്റ്, പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് പാൽപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ നല്ലപോലെ കുഴച്ചു. പക്ഷേ ഞാൻ ആ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ക്യാമറ, അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ ഈ രണ്ട് പാക്കറ്റ് പാൽപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചപ്പാത്തിയുടെ അളവിനനുസരിച്ച് പാൽപ്പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. നമുക്ക് ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതേപോലെ സ്റ്റിക്കായി കിട്ടുന്ന ആ ഒരു പരുവത്തിനായാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുഴച്ചിട്ട് നമുക്ക് ഇനി നമുക്ക് ഏത് ഷേപ്പിലാണോ താല്പര്യം എന്ന് വെച്ചാൽ അതേപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഇതിൽ ക്രീം തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ റോൾ ചെയ്തെടുക്കാം കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമുക്ക് പരത്തിയിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം, കുഞ്ഞി കുഞ്ഞി ബോളാക്കി പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അതിനേക്കാൾ നമ്മൾ ക്രീമൊക്കെ തേച്ചുണ്ടാക്കുമ്പോൾ ഇതാണ് കേട്ടോ എളുപ്പം.
ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ചെയ്യുക, കാരണം പെട്ടെന്ന് ഇത് കളർ ചേഞ്ച് ആവും. അപ്പോൾ ഉള്ള നമ്മൾ വിചാരിക്കും പോലെ വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആയി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതാവും. അപ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതേപോലെ തിരിച്ച് തിരിച്ച് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങാം കേട്ടോ. ഇനി നമുക്കിത് പഞ്ചസാര പാലൊരു നാല് മണിക്കൂർ മുക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് അതേപോലെ ഒരു ചായപാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഞാൻ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് പറയുന്നത് നമ്മൾക്ക് നല്ല മധുരം വേണം ആ ഒരു പഞ്ചസാര പാവിന്. കാരണം നമ്മളിത് ഇട്ട് ഡിപ്പ് ചെയ്ത് വെക്കുന്ന സമയത്ത്, നമ്മൾ ഈ ചപ്പാത്തിയുടെ റോൾ ഉണ്ടാക്കി ഡിപ്പ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൽ ഫുള്ള് ആ പഞ്ചസാര എടുത്ത് കുടിക്കണം. നമ്മൾ ഗുലാബ് ജാം ജാമുനൊക്കെ ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു കപ്പോളം മധുരം ചേർത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ഏലക്കായ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ അതാ നമ്മുടെ വെള്ളത്തിൻ്റെ കളർ ഇതേപോലെ ഒരു യെല്ലോ ഷെയ്ഡായി വരും കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ അതായോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി നോക്കുമ്പോൾ സാധാ നോർമലി വെള്ളമാണെങ്കിൽ നമ്മൾ വേഗം കൈ വിട്ട് വരും. ഇതൊരു സ്റ്റിക്ക് പോലെ ഉണ്ടാവും, എന്നാൽ അത്ര സ്റ്റിക്കും ആയിരിക്കില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. എന്നിട്ട് ഗ്യാസ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഈ തിളച്ച ഈ ചൂടോടെ തന്നെ നമ്മുടെ ഓരോ ബൗളും റോളും അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, തണുത്ത ശേഷമല്ല ഇട്ട് കൊടുക്കേണ്ടത്, അത് ശ്രദ്ധിക്കുക കേട്ടോ പ്രത്യേകം. അപ്പോഴാണ് പെട്ടെന്ന് അതിലേക്ക് അബ്സോർബ് ആവുക. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ തന്നെ ഇട്ട് വെച്ചിട്ട് നമുക്കൊരു നാല് മണിക്കൂർ അതൊന്ന് അടച്ച് വെക്കാം. ശരിക്കും നാല് മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് മണിക്കൂർ വെക്കുമ്പോഴത്തേ തന്നെ ഇത് ശരിക്കും കറക്റ്റ് അതിൽ പഞ്ചസാരയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു നാല് മണിക്കൂറെങ്കിലും വെച്ചിട്ടുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ നന്നായി പിടിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു നാല് മണിക്കൂർ നമുക്ക് ഇതേപോലെ അടച്ച് വെക്കുക. പിന്നെ ശ്രദ്ധിക്കുക, ഉറുമ്പ് വരാത്ത ഭാഗത്ത് വെക്കുക. ഇത് തണുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇതിൽ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് തന്നെ വെക്കുക. എന്നിട്ട് ഇനി നമുക്കത് അവിടെ നിന്ന് തണുത്തോട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്രീം വേണം. ആ ക്രീം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് അതേപോലെ ഒരു ചെറിയ പാത്രത്തിൽ അതിലേക്ക് ഒരു കോഴിമുട്ടയുടെ മഞ്ഞ മാത്രം എടുക്കുക കേട്ടോ. വൈറ്റ് നമുക്ക് വേണ്ട ആവശ്യമില്ല. മഞ്ഞ മാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു അര ഒരു അര മുക്കാൽ ഗ്ലാസ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എത്രയാണോ ക്രീം വേണ്ടത് അതിനനുസരിച്ച് കോഴിമുട്ടയും പാലും ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തി റോൾ ഓൾറെഡി നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ക്രീമിലധികം മധുരം ചേർക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറയ്ക്കുക ചെയ്തത്. അതുകൊണ്ട് ആ ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഗ്യാസ് ഓൺ ആക്കാതെ വേണം ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതൊക്കെ മിക്സ് ആയി കഴിഞ്ഞ ശേഷം മാത്രമാണ് ഗ്യാസ് ഓൺ ആക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഓൺ ആക്കി കഴിഞ്ഞിട്ട് ചേർക്കുമ്പോൾ ഇത് ശരിക്കും ഇത് മിക്സ് ആവില്ല, പെട്ടെന്ന് കട്ടി പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കോൺഫ്ലവറും കോഴിമുട്ടയും പഞ്ചസാരയും പാലും ഒക്കെ നല്ലപോലെ ചേർത്ത് മിക്സാക്കി കഴിഞ്ഞ ശേഷം മാത്രം ഗ്യാസ് ഓൺ ആക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിടരുത്, നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇത് പെട്ടെന്ന് നല്ല കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അടി ചിലപ്പോൾ കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കൈ വിടാതെ ഇളക്കി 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 മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് ഇതൊന്ന് ചെറുതായി ചൂടായി കഴിയുന്ന സമയത്ത് ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോഴിമുട്ടയുടെ ആ സ്മെല്ല് എടുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റിനെ കൊണ്ട് തന്നെ ഇതാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഭയങ്കരമായിട്ട് കട്ടിയാവാൻ നിൽക്കരുത് കേട്ടോ. കാരണം നല്ല ഇത് നമ്മൾ തണുക്കാൻ വെക്കുമ്പോൾ ഓൾറെഡി ഒന്നുകൂടെ കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരിവാകുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. എന്നിട്ട് വെളിയിൽ വെച്ച് ആ ചൂടൊന്ന് ആറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് നല്ലപോലെ തണുത്തിട്ട് എടുക്കുക കേട്ടോ. നല്ലപോലെ തണുത്തിട്ട് എടുക്കുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ദാ ഈ റോളൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ട് കൈ വെച്ച് എനിക്കിത് എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പഞ്ചസാരയൊക്കെ ഇതിൽ നല്ലപോലെ അബ്സർബ് ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് സ്മൂത്തി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിൽ നമുക്ക്
ആ ക്രീമൊക്കെ തേച്ച് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നെടുത്തിട്ട് കത്തി വെച്ച് ചെറുതായൊന്ന് നടുവേ കീറി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ക്രീം തേച്ച് കൊടുക്കുന്നത്. ഞാൻ അപ്പോൾ എടുത്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ അതിലെ പഞ്ചസാരയൊക്കെ പിടിച്ചിട്ടുണ്ട്. കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തി വെച്ച് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കീറി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം നമുക്ക് ഇതിലേക്ക് ഇതേപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓരോന്നിലും ഇതേപോലെ നമുക്ക് തേച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ക്രീം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ക്രീം തേച്ച് കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ക്രീം ഉണ്ടാക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ കേക്കിൽ വിപ്പിംഗ് ക്രീമില്ലേ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചപ്പാത്തി വെച്ചിട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുന്ന ഐറ്റം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ടാറ്റാ.